Automobile engineer. Hello, automobile engineer. Hello, automobile engineering പഠിക്കാൻ പോയിരിക്കുമല്ലേ?
എടോ, ഇനി അങ്ങനെ പറയരുത്. ഭയങ്കര ഗിൽറ്റ് അടിക്കണം. പണ്ടത്തെ പ്രായത്തിൽ ഒന്നും അറിയാതെ പറഞ്ഞു പോയതാ, സോറി.
അയ്യോ, സോറിയുടെ ആവശ്യമൊന്നുമില്ല. തൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണെന്ന് പറയുന്നത് ആ ഒരു നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും തൻ്റെ അച്ഛൻ ഓട്ടോ ഓടിയല്ലേ തന്നെ എഞ്ചിനീയർ ആക്കിയത്. സോ താൻ പ്രൗഡായിരിക്കണം. തനിക്കറിയാലോ, എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനായിരുന്നു. എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ പഠിപ്പിച്ച എഞ്ചിനീയർമാരാക്കില്ലേ? So be proud.
രാവിലെ തന്നെ ഫുൾ ഫിലോസഫി ആണല്ലോ. ആരാ ഇതൊക്കെ പഠിപ്പിച്ചേ?
ലൈഫ് എക്സ്പീരിയൻസ് ഫെയിലിയറിൽ നിന്നാണല്ലോ നമ്മൾ ഓരോന്നൊക്കെ പഠിക്കുന്നത്.
ഓ, മണി ചെയിൻ.
ഓ ഏ.
അതെ, താനിപ്പോഴും സിംഗിൾ ആണോ?
എടോ, ഞാൻ കമ്മിറ്റഡ് ആണ്. അതെ, എന്താ അത് പറഞ്ഞപ്പോ ഒരു വിഷമം? ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ സിംഗിളാട്ടോ. താൻ കമ്മിറ്റഡ് ആണോ?
ആ, കമ്മിറ്റഡ് ആണ്.
ആരാ അഥവാ?
എന്തായാലും താനല്ല.
ആ, ഞാൻ ഒരു പ്രാവശ്യം ആയതാണല്ലോ, ഇനിയാകാൻ ഞാൻ തയ്യാറാ.
ടിക്കൂന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, കഴിച്ചോക്കെ.
കുഞ്ഞി കിട്ടില്ല കട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റിയും. എനിക്ക് ഇനിയും വേണോ?
ഞാൻ സാരി ഉടുക്കണ ഇക്കുന് ഭയങ്കര ഇഷ്ടാ. അപ്പൊ സർപ്രൈസ് ആക്കാന്ന് പറഞ്ഞു.
എടി, നീ ഇതുവരെ റെഡി ആയില്ലേ? വേറെ റെഡിയാ, പോവാ, സമയമില്ല. അല്ല, ഇതാര്? സാരിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല കിട്ടിലൊക്കെ ഉണ്ട്, മുടിയും കൊള്ളാം. ഉം, ഇഷ്ടായി ഇഷ്ടായി. ഉഫ്, നല്ല ഫുഡായിരുന്നു കേട്ടാ, വയററിനെ പൊട്ടാറായി.
ഒരു ഹെവി മീൽ കഴിഞ്ഞ ഇക്കുവിന് കൊമ്പായ കമ്പൂച്ച മസ്റ്റല്ലേ? കുടിച്ചോ.
പ്രോബയോട്ടിക് ആയതുകൊണ്ട് തന്നെ ഹെൽത്തിയാ. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസും ആണുള്ളത്. നാച്ചുറൽ ഫിഷും പിന്നെ നല്ല ടേസ്റ്റും.
ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ ഇക്കുന് കുമ്പായ കൊമ്പൂച്ച മേടിച്ചു വെച്ചത്.
ഹലോ, Thank you. ആ, ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടിരിക്കണത്. കുറച്ച് പണിയും കൂടി ഉണ്ട്. അതെ, കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നമ്മുടെ രണ്ടുപേരും ഇഷ്ടം കുറഞ്ഞ നമ്മൾ എന്ത് ചെയ്യും?
അങ്ങനെ കുറയില്ലല്ലോ. നമ്മൾ ഓരോ അഡ്വഞ്ചേഴ്സ് ഒക്കെ ചെയ്ത് ആ സ്പാർക്ക് എപ്പോഴും കീപ്പ് ചെയ്യും. Life is simple journey, bro.
അതെ അതെ.
താനിവിടെ നിന്നിട്ട് എന്തെങ്കിലും ചെയ്തോ? ഇങ്ങോട്ട് നിന്നിട്ട് ശ്വാസം മുട്ടുന്നുണ്ട്. എന്റെ വീട്ടിലേക്ക് പോവാ. ഒന്ന് തിരിച്ചു വിളിച്ചൂടെ? ഇക്കോ, കൊറേ കാലം കഴിഞ്ഞ് നമ്മൾ അടിപിടിയാക്കും, എന്ത് ചെയ്യും?
കരയും, കാല് പിടിക്കും, കുറേ സോറി പറയും. Communication is key, you know.
Yeah, yeah, yeah.
നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് മാത്രമേ അറിയൂ. ഒരു പക്ഷെ അത് കേൾക്കാനായിരിക്കും അപ്പുറം നിൽക്കുന്ന ആൾ കൊതിക്കുന്നത്. ഹായ്.
ഹായ്.
നല്ല ടെൻഷൻ ഉണ്ടല്ലേ?
കുറച്ച്.
എനിക്കും നല്ല ടെൻഷനുണ്ട്. വാ. അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാവും സംസാരിക്കാൻ. നേരിട്ടാണുമ്പോഴും ഇതാണ് അവസ്ഥ.
ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന ധൈര്യം ഇപ്പോഴാണ് കെട്ടിപ്പിടിച്ചിട്ട് പോണത്.
എന്തായാലും പറഞ്ഞായിരുന്നു ഇപ്പൊ?
ഇല്ല.
ആ, ഞാൻ എന്തോ പറഞ്ഞ പോലെ കേട്ടതാ.
ദൈവമേ, ഉമ്മ വെക്കണ കാര്യം കേട്ടോന്നോ? ആ പ്ലേറ്റ് അറിയാം. ഞാനൊരു കാര്യം ചോദിച്ച വിഷമാവോ?
എന്തിന്? താൻ പറ.
അതെ, ചാറ്റ് ചെയ്യുമ്പോ എപ്പോഴും ഇംഗ്ലീഷിലാണല്ലോ സംസാരിക്കുന്നത്. അത് ഫുൾ തെറ്റാ, ഫുൾ ഗ്രാമർ മിസ്റ്റേക്ക്.
അതെനിക്കറിയാം, എൻ്റെ ഇംഗ്ലീഷ് മുറി ഇംഗ്ലീഷാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ അറിവില്ലായ്മ കുട്ടി അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ കേൾക്കണേ. പക്ഷെ ഇംഗ്ലീഷ് പഠിക്കണമെന്നും ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. പക്ഷെ നടക്കണല്ലോ.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
എങ്ങനെ?
ആ ഫോണിങ്ങട്ടാ. ഇനി മുതലതേ ഈ clever type A keyboard use ചെയ്താൽ മതി.
ആ, എന്താ?
ഇതിനകത്ത് inbuilt chat G P T ഉണ്ട്. അതാവുമ്പോൾ നമ്മൾ മുറി ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്താലും ഇത് റീറൈറ്റ് ചെയ്ത് തരും. അതായത് ഇപ്പോൾ പ്രൊഫഷണലി നമുക്കൊരു മെയിൽ അയക്കണം, നമ്മൾ ജസ്റ്റ് ഉള്ള ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്താൽ മതി, ബാക്കി പണി ക്ലെവർ ടൈപ്പ് നോക്കിക്കോളും.
കൊള്ളാല.
അത് മാത്രമല്ല, ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലോട്ട് മാറ്റി തരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ "I want meeting you today, talking serious about us" എന്ന് പറഞ്ഞില്ലേ?
ആ ഹാ ഹാ
അത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രൊഫഷണലി ആയിട്ടോ പൊളൈറ്റ്ലി ആയിട്ടോ ഫണ്ണി ആയിട്ടോ സീരിയസ് ആയിട്ടോ ഒക്കെ ടൈപ്പ് ചെയ്യും.
റൊമാൻറ്റിക് ആയിട്ട് പറ്റുമോ?
പറ്റും. ഞാൻ എന്നാ പോട്ടെ. ഇക്കോ, ഒന്ന് എടുത്തത്.
ആ.
ഞങ്ങളുടെ വീട്ടിൽ ഇക്കുള്ളതുകൊണ്ട് ലാഡറിന്റെ തോട്ടിയുടെ ഒന്നും ആവശ്യമില്ല ലൈക്കോ.
പിന്നല്ല, എന്നാ അടിച്ചോ.
Thanks. Eco, ആ ഫാനൊന്ന് തുടച്ചേ.
നീ ആ സ്റ്റൂൾ എടുത്തിട്ടുണ്ടോ? ഞാൻ തുറക്കാം.
ഇക്കോനെ ഇന്നലെ സ്റ്റൂള് ആ കൈയൊന്ന് നീട്ടിയാ പോരെ.
വാടി.
ഈ തിന്നണത് മൊത്തം നിന്റെ പൊക്കത്തിലോട്ടാണ് പോകുന്നത്. കുറച്ച് എനിക്ക് താടാ.
I am a കോംപ്ലാൻ boy.
ശ്ശോ, എനിക്കിത് പൊക്കാൻ പറ്റില്ല.
നല്ല തടിയുണ്ടല്ലോ, ആ ശരീരമൊക്കെ നനങ്ങട്ടെ, അങ്ങോട്ട് പൊക്ക്.
നീ എന്താ പറഞ്ഞ?
നല്ല തടിയുണ്ടല്ലോ, അന്ന് നനക്കാൻ.
ബോഡി ഷേമിങ് ചെയ്യുന്നു.
ആ.
This is politically incorrect. ഇനി മേലാ പറഞ്ഞു പോയത്. എന്റെ ആ പാത്രം ഒന്ന് എടുത്തന്നെ. ആ പൊക്കം വെച്ചിട്ട് വല്ല ഉപകാരം ഉണ്ടാവട്ടെ.